മലയാളികളെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രിയനടൻ സിദ്ദിഖിന്റെ മൂത്ത മകൻ റാഷിൻ അന്തരിച്ചിരിക്കുകയാണ്. കുറച്ചു ദിവസങ്ങളായി രോഗബാധയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു റാഷിൻ. ശ്വാസസംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യം. സിദ്ദിഖിന് ഭിന്നശേഷിക്കാരനായ മകൻ ഉണ്ടെന്ന് തന്നെ സിദ്ദിഖിന്റെ ഇളയ മകൻ ഷാഫിന്റെ വിവാഹ ചടങ്ങിനായിരുന്നു എല്ലാവരും അറിഞ്ഞത്. സിദ്ദിഖിന്റെ ആദ്യ ബന്ധത്തിലെ മകനാണ് റാഷിൽ. സാപ്പി എന്നാണ് എല്ലാവരും സ്നേഹത്തോടെ റാഷിനെ വിളിക്കുന്നത്. സാപ്പി ആ വീട്ടിലെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു. സിദ്ദിഖിന്റെ ഭാഗ്യമാണ് സാപ്പിയെന്ന് സിദ്ദിഖ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ സാപ്പിയുടെ പിറന്നാൾ എല്ലാവരും ചേർന്ന് വളരെ ഭംഗിയായി തന്നെ നടത്തിയിരുന്നു. കാറുകളോട് ഏറെ പ്രിയമുള്ള സാപ്പിക്ക് പുതിയ കാറ് സ്വന്തമായി നൽകുകയും ചെയ്തിരുന്നു സിദ്ദിഖ്. ഷഫിന്റെ ഭാര്യയ്ക്കും ഒരു കുഞ്ഞനുജനാണ് സാഫി. താരപുത്രന്റെ വിയോഗമറിഞ്ഞ് നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയത്. കബറടക്കം ഇന്ന് വൈകിട്ട് 4 മണിക്ക് പടമുകൾ ജുമാ മസ്ജിദിൻ പള്ളിയിൽ നടക്കും.